റിമോട്ടിൽ സ്വിച്ച് അമർത്തുകയേ വേണ്ടൂ. ഈ യന്ത്രൻ തെങ്ങുകയറ്റം ആരംഭിക്കും. കയറി കയറി തേങ്ങയുടെ അടുത്തെത്തിയാൽ മറ്റൊരു സ്വിച്ച് അമർത്തുക. ഉടൻ ഒരു ലോഹദണ്ഡ് നീങ്ങിവന്ന് അതിന്റെ അറ്റത്തുള്ള ക്ലിപ്പ് തേങ്ങയുടെ അടുത്തെത്തും. പിന്നീട് ഒരു സ്വിച്ച് കൂടി അമർത്തിയാൽ ഈ ഭാഗം തിരിഞ്ഞ് തേങ്ങ താഴെ വീഴും. ഇത്ര എളുപ്പമാണ് ഈ യന്ത്രനെ കൊണ്ട് തേങ്ങയിടാൻ. 12 വോൾട്ട് ബാറ്ററിയിലാണ് ഇവന്റെ പ്രവർത്തനം. ഒരറ്റത്തെ ക്ലിപ്പും മറുഭാഗത്ത് പൽചക്രവുമുള്ള ഒരു ദണ്ഡാണ് ഇതിന്റെ പ്രധാന ഭാഗം. ഇത് തിരിക്കാനുമാകും. പൽചക്രം ഉപയോഗിച്ച് തേങ്ങയുടെ കുല വെട്ടാം. machine കയറിപ്പോകുന്നത് നോക്കി നിൽക്കുന്നത് ഒഴിവാക്കാനായി ക്യാമറയും അനുബന്ധമായി സ്ക്രീനുമുണ്ട്. സെയിൽസ് ടാക്സ് ഓഫീസറായി വിരമിച്ച പ്രകാശനാണ് ഈ യന്ത്രത്തിന്റെ നിർമ്മാതാവ്. തെങ്ങു കയറാൻ ആളെ കിട്ടാതിരുന്ന പ്രതിസന്ധിയാണ് ഇത്തരമൊരു മെഷീന്റെ നിർമ്മാണത്തിന് വഴിവെച്ചതെന്ന് പ്രകാശൻ പറയുന്നു.
തെങ്ങും കയറാൻ ആളെ കിട്ടാത്ത ഒരു വിഷമം ഇപ്പം പിന്നെ kerala ത്തിലും തെങ്ങ് കൃഷി നടത്തുന്ന എല്ലായിടത്തിലും ഉണ്ട്. അപ്പം പിന്നെ അതുകൊണ്ട് ഇങ്ങനൊരു യന്ത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഇതൊരു മാതൃക മാത്രമാണ്. കൂടുതൽ മെച്ചപ്പെട്ട മെഷീനാക്കി മാറ്റുകയാണ് പ്രകാശിന്റെ ഉദ്ദേശം. ഇതുകൂടാതെ അടയ്ക്ക പറിക്കാനുള്ളൊരു യന്ത്രവും ഈ ഫിസിക്സ് ബിരുദധാരി നിർമ്മിച്ചിട്ടുണ്ട്. തേങ്ങയിടാൻ ആളെ കിട്ടുന്നില്ലെന്ന പരാതിയുണ്ടോ? ഈ യന്ത്രനുണ്ടെങ്കിൽ തേങ്ങയിടൽ വളരെ ഈസിയാണ്. കൊല്ലുന്ന കൂലി ചോദിക്കുമെന്ന പേടിയും വേണ്ട. കോഴിക്കോട്ട് നിന്നും ക്യാമറാമാൻ മിജേഷ് അമ്പാടിക്കൊപ്പം കൃഷ്ണപ്രസാദ്, റിപ്പോർട്ടർ.